Hello dear History Net J R F aspirants, welcome back to Aifer Education. And today we are going to discuss about the topic Greek historiography. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ നമ്മുടെ നെറ്റ് എക്സാമിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഹിസ്റ്റോറിയോഗ്രാഫി എന്നുള്ളത്. അതിൽ തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ് ഗ്രീക്ക് ഹിസ്റ്റോറിയോഗ്രാഫി എന്ന് പറയുന്നത്. And also it's a lengthy topic. അറിയാം, നമ്മൾ ഈ ഒരു ചെറിയൊരു ടൈം സ്പാനകത്ത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. സോ നമ്മൾ ഹെറോഡോട്ടസിനെ സംബന്ധിച്ചും തൂസിഡൈഡ്സിനെ സംബന്ധിച്ചും ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ഒരു ചെറിയൊരു ഔട്ട്ലൈൻ തരും. ഓൾസോ നമ്മൾ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഹിസ്റ്റോറിയോഗ്രാഫിയിൽ പ്രത്യേകിച്ച് ഗ്രീക്ക് ഹിസ്റ്റോറിയോഗ്രാഫിയുടെ അകത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഗ്രീക്ക് ഹിസ്റ്റോറിയോഗ്രാഫിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എമർജൻസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ലോഗോഗ്രാഫി എന്ന് പറയുന്ന ഒരു ട്രഡീഷൻ ഉണ്ട്. നമ്മുടെ ഒരു ഒറിജിനൽ ഹിസ്റ്റോറിയോഗ്രാഫിയുടെ മുൻപുണ്ടായിരുന്ന ഒരു ഫോം ഓഫ് റൈറ്റിംഗ് ആണ് ശരിക്കും ലോഗോഗ്രാഫി എന്ന് പറയുന്നത്. സോ ഈ ഒരു ലോഗോഗ്രാഫി പ്രധാനമായിട്ടും ഒരു prose compilation of oral traditions, അവിടെ ഉണ്ടായിരുന്ന ഓറൽ ട്രഡീഷനെ ഒരു പ്രോസ് ആക്കി എഴുതുന്ന ഒരു രീതിയാണ് ലോഗോഗ്രാഫി എന്ന് പറയുന്നത്. ഈ ലോഗോഗ്രാഫി എഴുതിയിട്ടുള്ള ആളുകളെ അറിയപ്പെട്ടിരുന്ന പേരാണ് ലോഗോഗ്രാഫേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ലോഗോഗ്രാഫേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്കിലെ കോർട്ടിലുണ്ടായിരുന്ന അഡ്വക്കേറ്റ്സ്, അതുപോലെ സ്പീച്ച് റൈറ്റേഴ്സ് ഒക്കെ ആയിരുന്നു ലോഗോഗ്രാഫേഴ്സ് എന്ന് പറയുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഹിസ്റ്റോറിയോഗ്രാഫിയുടെ ഒരു സ്റ്റാർട്ടിങ് ശരിക്കും പറയുന്നത് ലോഗോഗ്രാഫിയിൽ നിന്നാണ്. ലോഗോഗ്രാഫേഴ്സ് എന്ന് പറയുന്നത് ഗ്രീക്ക് കോർട്ടുകളിലൊക്കെ ഉണ്ടായിരുന്ന സ്പീച്ച് റൈറ്റേഴ്സ്, അഡ്വക്കേറ്റ്സ് തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ആയിരുന്നു. ഇനി ലോഗോഗ്രാഫേഴ്സിന്റെ ഇടയിൽ വളരെ എമിനന്റ് ആയിട്ടുള്ള, വളരെ പ്രശസ്തനായിട്ടുള്ള, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിയാണ് ഹെക്കാറ്റസ് ഓഫ് മിലറ്റസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്ക് അല്ലെങ്കിൽ നമുക്ക് എക്സാമിനൊക്കെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ വർക്ക് ആയിട്ടുള്ള ജീനിയോളജിയ എന്ന് പറയുന്നത്. ഫോർ നയൻറ്റി ബി സിയിലാണ് അദ്ദേഹം ഇത് എഴുതിയിട്ടുള്ളത്. സോ ഇവർക്ക് ശേഷമാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഹെറോഡോട്ടസിനെ പോലത്തെ ആൾക്കാർ, തൂസിഡൈഡ്സിനെ പോലത്തെ ആൾക്കാർ ഈ ഒരു ഹിസ്റ്റോറിയോഗ്രാഫിയുടെ മേഖലയിലേക്ക് വരുന്നത്. ശരിക്കും ഹെറോഡോട്ടസ് ഒക്കെ എന്ത് ചെയ്യുന്നു, ഈ ഒരു ലോഗോഗ്രാഫി ട്രഡീഷന്റെ അകത്ത് നിന്ന് ഹിസ്റ്റോറിയോഗ്രാഫിനെ അല്ലെങ്കിൽ ഹിസ്റ്ററിനെ എന്ത് ചെയ്യുന്നു, വിമോചിപ്പിച്ചെടുത്തു എന്നുള്ളതാണ് നമ്മുടെ ഹെറോഡോട്ടസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇത് നമുക്കറിയാം, ഹിസ്റ്ററി എന്നുള്ള ആ ഒരു വാക്കിനെ ശരിക്കും അതിൻ്റെ ഒരു ഒറിജിൻ എന്ന് പറയുന്നതിന് എന്താണ്, ഗ്രീക്ക് വേർഡായിട്ടുള്ള ഹിസ്റ്റോറിയ അതല്ലെങ്കിൽ ഹിസ്റ്റോറിയ എന്നൊക്കെ പറയുന്ന ഒരു ഗ്രീക്ക് വേർഡ് എന്നാണ് എന്ത് ചെയ്യുന്നത്, ഹിസ്റ്ററി എന്നുള്ളത് എമേർജ് ചെയ്ത് വന്നിട്ടുള്ളത്. Then അതിൻ്റെ പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വേർഡിന്റെ മീനിങ് അല്ലെങ്കിൽ ഹിസ്റ്റോറിയ എന്നോ ഹിസ്റ്റോറിയ എന്നൊക്കെ പറയുന്ന ഗ്രീക്ക് വേർഡിന്റെ മീനിങ് എന്ന് പറയുന്നത് എൻക്വയറി, റിസർച്ച്, എക്സ്പ്ലോറേഷൻ, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക, ഇങ്ങനെയുള്ളൊരു അർത്ഥമാണ് ഹിസ്റ്റോറിയ എന്ന് പറയുന്ന ആ ഒരു ഗ്രീക്ക് വേർഡിന് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഹിസ്റ്റോറിയോഗ്രാഫി അല്ലെങ്കിൽ ഗ്രീക്ക് ഹിസ്റ്റോറിയോഗ്രാഫിൻ്റെ ഒരു ഫൗണ്ടേഷൻ ശരിക്കും ലോഗോഗ്രാഫിക് ട്രഡീഷൻ്റെ അകത്തുനിന്നാണ് വരുന്നത്. അവർക്കിടയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളായിരുന്നു ഹെക്കാറ്റസ് ഓഫ് മിലിറ്റസ് എന്ന് പറയുന്നത്. അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ് ജീനിയോളജിയ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഹിസ്റ്ററി എന്നുള്ള വേർഡ് തന്നെ എമേർജ് ചെയ്ത് വന്നിട്ടുള്ളത് ഗ്രീക്ക് വേർഡായിട്ടുള്ള ഹിസ്റ്റോറിയ എന്നുള്ളതെന്നാണ്. ഹിസ്റ്റോറിയന്റെ അർത്ഥം എന്ന് പറയുന്നത് എൻക്വയറി, റിസർച്ച് അല്ലെങ്കിൽ എക്സ്പ്ലോറേഷൻ, ഇങ്ങനെയുള്ള മീനിങ് ഒക്കെയാണ് അതിന് ഉള്ളത്. ഇനി വളരെ ക്രൂഷ്യലായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട നെറ്റ് എക്സാമിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, പഴയ എക്സാമിലൊക്കെ വന്നിട്ടുള്ളൊരു സംഗതിയാണ് ക്ലിയോ എന്ന് പറയുന്നത്. സോ ക്ലിയോ എന്ന് പറയുന്നത് ഗ്രീക്കുകാരുടെ ഹിസ്റ്ററിയുടെയും പോയട്രിയുടെയും ഗോഡസ് ആണ് ശരിക്കും ക്ലിയോ എന്ന് പറയുന്നത്. അപ്പൊ അതും ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഗ്രീക്ക് ഹിസ്റ്റോറിയോഗ്രാഫിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ നോക്കുന്നത് വളരെ എമിനന്റ് ആയിട്ടുള്ള ഗ്രീക്ക് ഹിസ്റ്റോറിയൻ ആയിട്ടുള്ള ചരിത്രത്തിന്റെ തന്നെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഹെറോഡോട്ടസിനെ സംബന്ധിച്ചാണ്. അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. So Herodotus is considering as the father of history. ചരിത്രത്തിന്റെ തന്നെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് it's Herodotus. Herodotus ആണ് ഹിസ്റ്ററിയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത്. Then അദ്ദേഹത്തിനെ ആരാണ് ഹിസ്റ്ററിയുടെ പിതാവ് അല്ലെങ്കിൽ ഫാദർ ഓഫ് ഹിസ്റ്ററി എന്ന് ഹെറോഡോട്ടസിനെ ആദ്യമായിട്ട് വിളിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ടൈറ്റിൽ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത് it was Cicero. Cicero ആണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിനെ ഫാദർ ഓഫ് ഹിസ്റ്ററി എന്നുള്ള രീതിയിൽ അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തിനാണ് ഇപ്പൊ ഹെറോഡോട്ടസിന് എന്തിന് ഫാദർ ഓഫ് ഹിസ്റ്ററി എന്നറിയപ്പെടണം എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ലോഗോഗ്രാഫിക് ട്രഡീഷൻ, അതിനകത്ത് ഒരുപാട് ലെജൻസ് ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു ചരിത്ര രചനാ രീതി എന്ത് ചെയ്യുന്നുണ്ട് ഹെറോഡോട്ടസ് ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് കളക്ട് his materials systematically, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു, ചരിത്രത്തിന് വേണ്ടിയിട്ടുള്ള ഫാക്റ്റുകൾ അദ്ദേഹം കളക്ട് ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ അതിന്റെ ആക്യുറസിനെ പറ്റിയിട്ട് പരിശോധിച്ചു. വെറുതെ കിട്ടിയത് അങ്ങനെ തന്നെ അവതരിപ്പിക്കുകയല്ല, പകരം എന്ത് ചെയ്യുന്നു, അതിന്റെ ആക്യുറസിനെ പരിശോധിക്കുന്നു. ആൻഡ് ഓൾസോ ഡിഫറെൻ്റ് ആയിട്ടുള്ള നെറേറ്റീവ്സ് ഒക്കെ എന്ത് ചെയ്യുന്നു, പരിശോധിക്കുകയും അത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഹെറഡോ ഹെറോഡോട്ടസിനെ ഫാദർ ഓഫ് ഹിസ്റ്ററി എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കാം എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തിന്റെ നമുക്ക് എക്സാമിലൊക്കെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്കാണ് the histories എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ കണക്ട് ചെയ്യുക, ഹെറോഡോട്ടസ് ആണ്, എച്ച് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Then അദ്ദേഹത്തിന്റെ വർക്കിന്റെ പേരാണ് the histories എന്ന് പറയുന്നത്. നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ ആവുക തൂസിഡൈഡ്സിന്റെ പെലപ്പനേഷ്യൻ വാർ, ആ ഒരു അത് ഹിസ്റ്ററീസ് ആണോ തൂസിഡൈഡ്സിന്റെ വർക്ക് എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യും, പരസ്പരം കൺഫ്യൂഷൻ ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ഹെറോഡോട്ടസ് എന്നുള്ള എച്ച് നിങ്ങൾ ഓർത്ത് വെക്കുക. ആൻഡ് അദ്ദേഹത്തിന്റെ വർക്കിന്റെ പേരാണ് the histories എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ അദ്ദേഹമാണ് ഫാദർ ഓഫ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്റ്ററീസ് എന്നുള്ള വർക്ക് അദ്ദേഹം എഴുതിയതാണെന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യുക, ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി the histories എന്ന് പറയുന്ന ഈ ഒരു വർക്കിനകത്ത് അദ്ദേഹം എന്താണ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. So an investigation of the origins of the Greco Persian wars. ഇതിൽ പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് ഗ്രീക്കോ പേർഷ്യൻ വാറിനെ സംബന്ധിച്ചാണ്. അപ്പൊ ഈ ഒരു ഈസ്റ്റ് വെസ്റ്റ് അല്ലെങ്കിൽ ആ സമയത്ത് എന്താണ് പറയുക ഗ്രീക്ക് ആൻഡ് പേർഷ്യ എന്ന് പറഞ്ഞൊരു ഈസ്റ്റിന്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് അപ്പൊ ഇവർ തമ്മിലൊരു ക്ലാഷുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് അതിനകത്ത് വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതിന്റെ ചരിത്രങ്ങളൊക്കെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാം എന്നുള്ളതാണ്. Including famous battles like Marathon and Thermopylae. അപ്പൊ ഇത്തരത്തിലുള്ള ബാറ്റിൽസ് ഒക്കെ ചിലപ്പോൾ എക്സാമിന് ഇങ്ങനെയൊക്കെ ആയിരിക്കും വരിക, which of the following work deals with battle of Marathon. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, ബാറ്റിൽ ഓഫ് marathon അതുപോലെ തന്നെ തെർമോഫിലെ തുടങ്ങിയിട്ടുള്ള ബാറ്റിൽസിനൊക്കെ അദ്ദേഹം പറയുന്നത് the histories എന്ന് പറയുന്ന വർക്കിനകത്താണ്. And also on Athens and Spartan war. Actually തൂസിഡൈഡ്സിന്റെ Peloponnesian വാർ എന്ന് പറയുന്നത് ഏതൻസും സ്പാർട്ടയും തമ്മിലുള്ള യുദ്ധത്തിനെ പറ്റിയിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന ഒരു കേസാണ് ഹെറഡോട്ടസ് ഇതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. And the answer is yes. Herodotus എന്ത് ചെയ്തിട്ടുണ്ട്, ഏതൻസ് സ്പാർട്ട വാറിനൊക്കെ സംബന്ധിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ അങ്ങനെ പറയാൻ കാരണം നേരത്തെ എക്സാമിൽ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. Then he focused on what happened. ഹെറഡോട്ടസിനെ സംബന്ധിച്ച് നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം എന്ത് സംഭവിച്ചു എന്നുള്ളതിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. സംഗതി ഹിസ്റ്ററിയുടെ ഫാദറൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ Herodotus considering as a father of history എന്നുള്ളതാണ്. സോ അദ്ദേഹം പക്ഷേ ഫോ അദ്ദേഹം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് what happened എന്നുള്ള അല്ലെങ്കിൽ വാട്ട് എന്നുള്ള എന്ത് എന്നുള്ള ക്വസ്റ്റ്യനിൽ മാത്രമാണ് അദ്ദേഹം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഒരു ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത് കോസേഷൻ എന്നുള്ള അല്ലെങ്കിൽ വൈ ഹാപ്പൻഡ്, how happened ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഹിസ്റ്ററിയിൽ ക്വസ്റ്റ്യൻ ആയിട്ട് വരണം എന്നുള്ളതാണ്. പക്ഷേ ഹെറഡോട്ടസ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് എന്നുള്ള രീതിയിൽ വാട്ട് എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമാണ് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം വെറും ഫാദർ ആയിട്ട് മാറി. Then തൂസിഡൈഡ്സ് വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു, സയന്റിഫിക് ഹിസ്റ്ററിയുടെ ഫാദർ ഫാദർ ആയിട്ട് മാറി എന്നുള്ളതാണ്. Then ഇവിടെ Herodotus who freed history history from logography. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഹെറഡോട്ടസ് എന്ത് ചെയ്യുന്നു, ചരിത്രത്തിനെ ലോഗോഗ്രാഫിയുടെ അകത്ത് നിന്ന് വിമോചിപ്പിച്ചു എന്നുള്ള ആ ഒരു ക്രെഡിറ്റ് എന്ത് ചെയ്യുന്നു, ഹെറഡോട്ടസിന് ഉള്ളതാണ്. സോ ഓർത്ത് വെക്കുക, ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് അദ്ദേഹത്തിന്റെ ഇമേജ് ഒക്കെ കാണാനായിട്ട് പറ്റും. സോ ഹെറഡോട്ടസിനെ സംബന്ധിച്ച് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ the histories ഓർത്ത് വെക്കണം. Then അദ്ദേഹം ഫാദർ ഓഫ് ഹിസ്റ്ററി എന്ന് കൺസിഡർ ചെയ്യുന്നു. എന്തുകൊണ്ട് ഫാദർ ഓഫ് ഹിസ്റ്ററി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം സിസ്റ്റമാറ്റിക് ആയിട്ട് മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നു, then അതിന്റെ ആക്യുറസിനൊക്കെ പരിശോധിക്കുന്നു. വാട്ട് എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യനാണ് അദ്ദേഹം ഫോക്കസ് ചെയ്തിരുന്നത്. Then the ഹിസ്റ്ററീസിനകത്ത് അദ്ദേഹം ഗ്രീക്കോ പേർഷ്യൻ വാർസിനെ സംബന്ധിച്ച് then Athens and Spartan വാറൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഓർത്തു വെക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് മറ്റൊരു വളരെ പ്രശസ്തനായിട്ടുള്ള ഗ്രീക്ക് ഹിസ്റ്റോറിയൻ ആയിട്ടുള്ള തൂസിഡൈഡ്സിനെ സംബന്ധിച്ചാണ്. തൂസിഡൈഡ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഗ്രീക്ക് ഹിസ്റ്റോറിയൻ, എത്തീനിയൻ ജനറൽ ഒക്കെ ആയിരുന്നു എന്നുള്ളത് ബേസിക്കലി മനസ്സിലാക്കുക. Then ആ ഹെറോഡോട്ടസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാനുണ്ട് കേട്ടോ. Then his the History of Peloponnesian War, തൂസിഡൈഡ്സിന്റെ history of Peloponnesian വാർ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഫേമസ് വർക്ക് എന്ന് പറയുന്നത്. ഈ ഒരു വർക്കിനകത്ത് അദ്ദേഹം ഡീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ war between Sparta and Athens, സ്പാർട്ടയും ഏതൻസും തമ്മിലുള്ള യുദ്ധത്തിനെ സംബന്ധിച്ചാണ് പെലപ്പനേഷ്യൻ വാറിനകത്ത് അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത്. ഫോർ ലെവൻ ബി സിയിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞു അദ്ദേഹം വാട്ട് എന്നുള്ള ചോദ്യത്തിൽ മാത്രം ഒതുങ്ങിയിട്ടില്ല, പകരം എന്ത് ചെയ്യുന്നു, what and Y എന്നുള്ള ചോദ്യത്തിൽ അദ്ദേഹം കയറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ ഓർത്തു വെക്കുക, വാട്ട് എന്നുള്ളതായിരുന്നു ഹെറോഡോട്ടസ് ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ തൂസിഡൈഡ്സ് വരുമ്പോൾ എന്ത് ചെയ്യുന്നു, അദ്ദേഹം വൈ എന്നുള്ള അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് അല്ലെങ്കിൽ കോസേഷൻ ഇൻ ഹിസ്റ്ററി എന്നുള്ളതിൽ കൂടി എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ he is known as father of scientific history. നേരത്തെ ഹെറോഡോട്ടസ് വെറും ഫാദർ ഓഫ് ഹിസ്റ്ററി ആയിരുന്നെങ്കിൽ തൂസിഡൈഡ്സിന് എന്ത് ചെയ്യുന്നു, ഫാദർ ഓഫ് സയന്റിഫിക് ഹിസ്റ്ററി എന്ന് പറയുന്നു. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, what and Y എന്നുള്ള രണ്ട് ക്വസ്റ്റ്യൻസിനെയും അഡ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ ഒരു സയന്റിഫിക് ഹിസ്റ്ററി എന്നുള്ള രീതിയിൽ അദ്ദേഹം എവിഡൻസ് ഗ്യാതറിങ്ങിനെ ഭയങ്കര എന്താണ് പറയുക സിസ്റ്റമാറ്റിക് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നു, കുറച്ച് സയന്റിഫിക് അപ്രോച്ച് അദ്ദേഹം നടത്തുന്നു. Then cause and effect analysis എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം നടത്തുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും പഴയ കാലത്തെ ഓ ട്രഡീഷൻസ് ഒക്കെ, ഹിസ്റ്റോറിയോഗ്രാഫിയുടെ ട്രഡീഷൻസ് ഒക്കെ എന്താണ്, പൊതുവേ ദൈവത്തിൻ്റെയും അല്ലെങ്കിൽ കുറേ ജല ലെജൻസും മിത്സും ഒക്കെ കയറിയിട്ടുള്ള ഒരു സംഗതിയായിരിക്കും. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദൈവത്തിന്റെ കൈകളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് എന്ത് ചെയ്യുന്നു, അദ്ദേഹം കോസ് ആൻഡ് ഇഫക്റ്റ് അനാലിസിസ് ഒക്കെ ചരിത്രത്തിൽ നടത്തുന്നുണ്ട്. And these were the reasons we call him as the father of scientific history. Then Thucydides ചരിത്രത്തിനെ define ചെയ്തതായിട്ട് കാണാൻ പറ്റും. അദ്ദേഹം പറഞ്ഞത് history as a string of accidents എന്നുള്ളതാണ്. History as a string of accidents എന്ന് പറഞ്ഞിട്ടുള്ളത് it is Thucydides. അപ്പോൾ ഓർത്തു വെക്കുക. ഇനി നമുക്ക് ഒരാളെ കൂടി പറയാനുണ്ട്, that is none other than okay that is none other than Xenophon. Xenophon ആണ് അടുത്ത മറ്റൊരു പ്രശസ്തനായിട്ടുള്ള ഗ്രീക്ക് ഹിസ്റ്റോറിയൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർത്തു വെക്കേണ്ടത് അദ്ദേഹം എന്താണ് പറയല് ഏതൻസിന്റെ അതുപോലെ തന്നെ വാസ് എ ഗ്രീക്ക് ഹിസ്റ്റോറിയൻ, അതുപോലെ തന്നെ സോൾജിയർ, മേഴ്സണറി, ഇങ്ങനെയുള്ള ഒരുപാട് റോളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളായിരുന്നു. And he is known as Xenophon of Athens എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ ഓർത്തു വെക്കുക. അത് ബേസിക് നോളജ് ആണ്. മിക്കവാറും ഈ പറഞ്ഞ ആളുകളൊക്കെ എന്താണ് വാറിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുള്ള സോൾജിയർ റോളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് he was a disciple of Socrates എന്നുള്ളതാണ്. സോക്രട്ടീസിന്റെ ഒരു ശിഷ്യനായിരുന്നു സെനഫോൺ എന്ന് പറയുന്നത്. സോക്രട്ടീസിന്റെ മരണത്തിനൊക്കെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, സോക്രട്ടീസിനെ കൊലപ്പെടുത്തുന്നതിൻ്റെ അതിനായിട്ട് ബന്ധപ്പെട്ട് അതിലൊരു ഖേദം പ്രകടിപ്പിക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഓർത്തു വെക്കുക. Then അദ്ദേഹത്തിന്റെ വർക്കാണ് സെനഫോൺ എഴുതിയിട്ടുള്ളതാണ് ഹെലനിക്ക എന്ന് പറയുന്നത്. സോ അതിനകത്ത് അദ്ദേഹം പറഞ്ഞ എൻഡ് ഓഫ് പെലപ്പനേഷ്യൻ വാർ, അതുപോലെ Aegialeus and constitution of Sparta, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഈ ഹെലനിക്ക എന്ന് പറയുന്നതിനകത്ത് സെനഫോൺ പറയുന്നതായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. അദ്ദേഹം ഏതൻസിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അറിയാലോ, അവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ജനിച്ചത് ഏതൻസിലാണെങ്കിലും സ്പാർട്ടക്ക് അനുകൂലമായിട്ടാണ് അദ്ദേഹം ജീവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ സ്പാർട്ടയോട് ഒരു ആഭിമുഖ്യം അല്ലെങ്കിൽ അതിനോട് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്ന ഒരാളാണ് സെനഫോൺ എന്ന് പറയുന്നത്. സോ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രധാനപ്പെട്ട ഗ്രീക്ക് ഹിസ്റ്റോറിയൻസ് ആയിട്ടുള്ള ഒന്ന് ഹെറോഡോട്ടസ് നമ്മൾ പറഞ്ഞു, then രണ്ടാമത് നമ്മൾ തൂസിഡൈഡ്സിനെ സംബന്ധിച്ച് പറഞ്ഞു, ആൻഡ് ഫൈനലി നമ്മൾ സെനഫോണിനെ സംബന്ധിച്ച് പറഞ്ഞു. ആൻഡ് ഓൾസോ ഇനീഷ്യലി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഗ്രീക്ക് ഹിസ്റ്റോറിയോഗ്രാഫിക്ക് ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വളരെ കുറഞ്ഞ എന്താണ് പറയല് കാര്യങ്ങൾ മാത്രമേ നമ്മളിതിൽ പറഞ്ഞിട്ടുള്ളൂ. അറിയാവുന്ന പോലെ തന്നെ നമുക്ക് ഒരുപാട് ടൈം കൺസ്ട്രെയിൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ ഇൻഫർമേഷൻ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അറിയണമെങ്കിൽ ഐഫറിന്റെ കോഴ്സുകളിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് ഞാനിവിടെ രണ്ട് മൂന്ന് ഒരു ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, വേർ വാസ് ഹെറോഡോട്ടസ് ബോൺ എന്നുള്ളത്. ഹെറോഡോട്ടസ് എവിടെയാണ് ജനിച്ചത് എന്നുള്ളത് എൻ ടി എ നേരത്തെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഓപ്ഷൻസ് ഇങ്ങനെയാണ്: ഹലിക്കാർനസ്, പെലപ്പനേഷ്യ, ഈജിപ്ത്, ഫൊണീഷ്യ. അദ്ദേഹം ജനിച്ചിട്ടുള്ളത് ഹെലിക്കാർനസ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഹെറോഡോട്ടസ് ജനിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന്റെ വർക്കിന്റെ പേരാണ് the histories എന്ന് പറയുന്നത്. He is considering as the father of history. And also അദ്ദേഹം ജനിച്ചിട്ടുള്ളത് ഹെലിക്കാർനസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ ഉള്ള ഒരു കണക്ഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നിർമ്മിച്ചെടുക്കണം. ഇനി വേറെ ക്വസ്റ്റ്യൻ നോക്കാം. Okay, Herodotus the father of history wrote about. Herodotus father of history ആണ്. അദ്ദേഹം എഴുതിയത് എന്തിനെ പറ്റി എന്നുള്ളതാണ്. Athens and Spartan war, then slave war, Roman war, Chinese war. ഇതിനകത്ത് നമുക്ക് അധികം കൺഫ്യൂഷൻ്റെ ഒരു കേസ് ഒന്നും വരുന്നില്ല. കാരണം ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത് നമുക്കറിയാം അവിടെ സ്ലേവ് വാറും റോമൻ വാറും ചൈനീസ് വാറും അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഹെറോഡോട്ടസുമായിട്ടോ തൂസിഡൈഡ്സുമായിട്ടോ നമ്മളൊരു ഒരു റെഫറൻസ് അതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടിട്ടില്ല. സോ ഇവിടെ answer is option A, Athens and Spartan war എന്നുള്ളതാണ് കറക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Remember, historiography is very important topic and also Greek historiography അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുക്കുക, മനസ്സിലാക്കിയെടുക്കുക, എക്സാം നന്നായിട്ട് അപ്പിയർ ചെയ്യുക. So thank you.